വനം വീണ്ടും ഋതുരാഗം ചൂടി, പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി, ശുഭസായാഹ്നം പോലെ, ശുഭസായാഹ്നം പോലെ തെളിദീപം കളിനിഴലിൻ കൈക്കുമ്പിൾ നിറയുമ്പോൾ എൻ പ്രമദവനം വീണ്ടും ഋതുരാഗം ചൂടി.
സൂപ്പർ. നീ ചോദിക്കണോ?
രാമകഥാ ഗാനലയം മംഗളമൻ തമ്പുരുവിൽ പകരുക സാഗരമേ, ശ്രുതിലയ സാഗരമേ, സാകേതം പാടുകയാ ഹേ രാമാ.
ഇത് ഞാൻ വിചാരിച്ച് ബാക്കി ഞാൻ പാടാനാണ്.
കാതരയായി ശാരികയായി സാകേതം പാടുകയായി വീണ്ടും രാമകഥാ ഗാനലയം മംഗളമൻ തമ്പുരുവിൽ പകരുക സാഗരമേ, ശ്രുതിലയ സാഗരമേ.
Thank you ചക്കര, ഗംഭീരം. വീണ്ടും നമുക്ക് കാത്തിരിക്കാം അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനായിട്ട്. ഇത് വെച്ചവർ തന്നെ ഇതൊന്ന് എടുക്കാവോ?